നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യമാണ്, ആരുടെയും രഹസ്യത്തെ പരസ്യമാക്കരുത്. ഇപ്പോൾ രഹസ്യത്തെ പരസ്യമാക്കരുതെന്ന് പറഞ്ഞാൽ അയൽവാസിയായ ഒരാൾ, അയാൾ ഒരു കാര്യം ചെയ്തു, അയാൾ ആരും അറിയരുത് എന്ന് വിചാരിച്ചാ ചെയ്തത്, പക്ഷെ നമ്മളത് കണ്ടു, നമ്മൾ എന്ത് ചെയ്തു, അതിപ്പുറം കൂടി പോയി മറ്റേ ആളോട് പറഞ്ഞു. അതാണ് അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം. ഇത് ചെറിയൊരു ഉദാഹരണമാണ്. ഇതുപോലെ വലിയ വലിയ ഒരുപാട് ഉദാഹരണങ്ങൾ പല മേഖലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. മറ്റുള്ളവരുടെ രഹസ്യം പരസ്യമാക്കുമെന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു അബദ്ധമാണ്. കാരണം നമ്മൾ ഈ ദുന്യാവിൽ മറ്റൊരാളുടെ രഹസ്യം പരസ്യമാക്കിയാൽ നാളെ ആഖിറത്തിൽ നമ്മൾ ജീവിതത്തിൽ ചെയ്ത ചെറുതും വലുതുമായ മുഴുവൻ രഹസ്യമായ പാപങ്ങൾ, തെറ്റുകൾ, ചെയ്ത കാര്യങ്ങൾ മുഴുവനും അള്ളാഹു തആല കോടാനുകോടി വരുന്ന മനുഷ്യരുടെ മുന്നിൽ പരസ്യമാക്കും. അവിടെ വെച്ച് നമ്മൾ ഇളിഭ്യരായി പോകും. അതുകൊണ്ട് അത് ആഖിറത്തിലേക്കല്ല, ദുന്യാവിൽ വെച്ച് തന്നെ ചിലപ്പോൾ നമ്മുടെ രഹസ്യങ്ങൾ അള്ളാഹു തആല പരസ്യമാക്കിയേക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? ആരുടെയും രഹസ്യങ്ങൾ നമ്മൾ പരസ്യമാക്കാൻ പാടില്ല.